ഹലോ ഗൈസ്, എല്ലാവർക്കും Hafees World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത് ഒരു ബുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ബാ, നമുക്ക് തുടങ്ങാം. ഗൈസ്, ഇത് ബുക്കിന്റെ നടുപേജ് എടുക്കണം കേട്ടോ. കണ്ട, ബുക്ക് ബുക്കിന്റെ നടുപേജ് അത് നമുക്ക് കീറണം. ഗൈസ്, ബുക്കിന്റെ നടുപേജ് കീറിയിട്ടുണ്ട്. ഇപ്പോൾ ബുക്ക് മാറ്റി വെക്കാം, നമുക്ക് ഉണ്ടാക്കാം. ഏ അത് നേരെ ഇങ്ങനെ മടക്ക, എന്നിട്ട് ഇങ്ങനെ മടക്ക, എന്നിട്ടത് ഇങ്ങനെ മടക്കാം. കണ്ട ഗൈസ്, ഗൈസ് ഇത് ബുക്ക് തുന്നണ നൂലെന്ന് പറഞ്ഞാൽ മതി, അത് കിട്ടും. അത് പിന്നെ വലിയൊരു സൂചി കണ്ട, പിന്നെ ഒരു കത്രികയും വേണം. ഇനി നമുക്ക് ഇത് കോർക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് മുറിക്കാം ഗൈസ്. മുറിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിലോട്ട് കോർക്കാം. തൊട് ആ കണ്ട, കോർക്കണം ഗൈസ്. കോർക്കാൻ ഇച്ചിരി പാടാ. ഗൈസ്, ഇത് നൂല് കോർത്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടാൻ പാടില്ലാട്ടാ. കെട്ടാണ്ട് ഇങ്ങനെ ഇച്ചിരി നീട്ടിയിട്ട് ഇവിടെ പിടിക്കണം. ഉം. ഇവിടെ പിടിച്ചിട്ട് നമ്മൾ മടക്കി വെച്ചില്ലേ, അതിന്റെ സെൻറ്റർ ഭാഗമായിട്ട്, ഇതല്ലേ സെൻറ്റർ, ആ സെൻറ്ററിലായിട്ട് ഇങ്ങനെ കുത്തി കയറ്റണം. കണ്ടോ ഗൈസ്, ഏ കുത്തി കയറ്റിയിട്ടുണ്ട്. അത് വലിക്കട്ടെ. ആ ആ വലിക്കുമ്പോൾ ഇതുകൂടി വലിഞ്ഞു പോകാൻ പാടില്ല, അതും അവിടെ നിൽക്കണം. എന്നിട്ട് ഇപ്പുറത്തെ വശം എടുക്കാം. ഇപ്പുറത്തെ വശത്തിലും ഇതേപോലെ കുത്താം, ഒരളവിൽ തന്നെ. ഗൈസ്, ഇപ്പുറത്തും കുത്തിയിട്ടുണ്ട്. ശേ, ഇവിടെ ആ ഓക്കെ ഓക്കെ. ഇനി ഇത് ഇങ്ങോട്ട് കുത്താം.
ഉം. ഇത് വിട്ടുപോയ ഒരു പ്രശ്നം വച്ചു ഗേസ്. ഇതിവിടെ കുത്തിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഫസ്റ്റ് കുത്തി ആ സെൻറ്ററിൽ മറിച്ച് പിടിക്കണം കേട്ടോ. എന്നിട്ട് ആ സെൻറ്ററിൽ തന്നെയായിട്ട് വീണ്ടും കുത്താം, കുത്തണം. എന്നിട്ട് ഇപ്പം അത് വിടിയിച്ചെടുക്കാം. എടുത്തിട്ട് വലിച്ചിട്ട് മൂന്ന് വിരൽ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടാനാണ് കേസ്. ഇങ്ങനെ വലിക്കുക. ഇങ്ങനെ കെട്ടിയാലാണ് ടൈറ്റ് ആവുള്ളൂ. എന്നിട്ട് ആ ഇരിക്കണ നൂലെടുത്തിട്ട് വെക്കുക. എന്നിട്ട് വലിക്കുക. ഇത് വീണ്ടും കെട്ടാം. കണ്ട കേസ്? എന്നിട്ട് അവിടെ ഇരിക്കണ നൂലെടുത്തിട്ട് വക്ക, വലിക്കുക. ഓക്കെ, ഇനി ബാക്കി വന്നേക്ക് നമുക്ക് വെട്ടിക്കളയാം കേസ്. ഇനി നമുക്ക് ഇത് വെട്ടണം. ഈ എന്തുട്ടാ ഒട്ടിയിരിക്കുന്നതൊക്കെ വെട്ടിക്കളയണം. കണ്ടോ ഗൈസ്? ഇതിങ്ങനെ വെട്ടണം. ഇപ്പം ഇവിടെ ഒന്നുമില്ല. ഇനി ഇപ്പുറത്തുണ്ട്. ദേ കണ്ടോ, കണ്ടോ ഗൈസ്? അതും വെട്ടണം. ദേ ഇനി ഒരെണ്ണം കൂടി ഉള്ളു വെട്ടിക്കളയാൻ. ആ ഒരെണ്ണം കൂടി വെട്ടിക്കഴിഞ്ഞ കഴിയും. ചില മറ്റ് വിട്ടു കഴിയുന്നു. ദേ ഇപ്പൊ കഴിഞ്ഞു ബുക്കിൻ്റെ പണി. കണ്ടോ ഗൈസ്? ഇനി കൂടിയിരിക്കുന്നതൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ വെട്ടിക്കളയാം. എന്നിട്ട് വളർത്തുന്നത് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഡിസൈനിലൊക്കെ ചെയ്യണോ ചെയ്യാട്ട. പിന്നെ ഇവിടെയും വളഞ്ഞിരിക്കുന്നത് കളയാം.
നമുക്ക് എന്നിട്ട് ഇവിടെ നിന്ന് വളക്കാം. കണ്ട ഗൈസ്? ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ബട്ടൺ ക്ലിക്കും ചെയ്യണം. ഓക്കെ അല്ലേ? ദേ കണ്ട, നടു പേജാണിത്.
പേടിക്കണ്ട.
ഈ ബുക്കിന്ന് കീറി കഴിഞ്ഞാൽ പോയിട്ടോ, കീറാൻ പാടില്ല. കണ്ട, കുഞ്ഞ് ഡയറി ആയിട്ട് സൂക്ഷിക്കാം. Okay, bye bye.